Hello, good morning. അതെ, ഇന്നിപ്പോൾ ഫസ്റ്റ് ഡേ നമ്മുടെ നോമ്പുതുറ വിശേഷങ്ങളാണ്. വലിയ ഒരുക്കങ്ങളൊന്നുമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു നോമ്പുതുറ തയ്യാറെടുപ്പാണിന്ന്. വേറെ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നുമില്ല. അപ്പവും മുട്ടക്കറിയും ഉണ്ടാക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാൻ നമ്മുടെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ നമ്മുടെ ലൈവ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഒക്കെ ഒന്ന് കയറി. കാര്യം നമുക്ക് അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരുന്നാലും നമുക്ക് വാച്ച് അവറും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാനൊരു മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയി ബാങ്കും കൂടെ അസർ ബാങ്കും കൂടെ ഇട്ടിട്ട് പിന്നെ ആ ബാങ്ക് കൂടെ കഴിഞ്ഞ് നിസ്കാരവും കൂടെ കഴിഞ്ഞിട്ടാണ് പിന്നെ കിച്ചണിലോട്ട് കയറിയത്. കാര്യം വലിയ ഒരുക്കങ്ങളൊന്നും ഇന്നിപ്പോൾ വലുതായിട്ടൊന്നും ഇല്ലല്ലോ, വളരെ സിമ്പിളായിട്ടുള്ള പണിയായതുകൊണ്ടാണ് അപ്പോൾ കയറി. അപ്പോൾ ആദ്യം മുട്ടക്കറിക്കുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഞാൻ അപ്പത്തിൻ്റെ മാവെല്ലാം ഓൾറെഡി ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ രാവിലെ തന്നെ എല്ലാം അടിച്ച് തയ്യാറാക്കി വെച്ചിരുന്നു. പിന്നെ മുട്ട പുഴുങ്ങാനിട്ടിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം വള ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാണ്ട് സിമ്പിളായിട്ടൊരു മുട്ടക്കറി തയ്യാറാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോള് ഭയങ്കര പിണക്കാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു ടൊമാറ്റോ എടുത്ത് ആദ്യം കൊടുത്തു കേട്ടോ. അത് മൊത്തം ആൾ അവിടെയൊക്കെ മൊത്തം വെച്ച് തേച്ചിട്ട് ഞാൻ അതൊക്കെ തുടച്ച് കളഞ്ഞിട്ട് ഇനി ഈ ഒരു ടൊമാറ്റോ കൂടെ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ദുർവാശിയാണ്. ചില കാര്യങ്ങൾ നമ്മൾ മക്കളെ അങ്ങനെ ആൾ താനെ തന്നെ ആ കസേരമേ കയറിയിട്ട് ആ ടൊമാറ്റോ എടുത്തിട്ട് അതിൻ്റെ പകുതി ചുമ്മാ കടിച്ച് ഇല്ലാണ്ടാക്കി അങ്ങ് കളഞ്ഞു. ചില കാര്യങ്ങളുടെ നിർബന്ധം. പിന്നെ കുഞ്ഞല്ലേ എന്ന് കരുതിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ കുഞ്ഞിലേ അത് ശീലിപ്പിച്ചെടുത്തിരുന്നാലും ഒരിച്ചിരി ബുദ്ധിമുട്ട് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം കുറേശ്ശെ മാറ്റം. പിന്നെ മോളെ കരയിപ്പിക്കണ കണ്ടപ്പോൾ ഒരു പ്രയാസമായിരുന്നു. അതുകൊണ്ട് പിന്നെ അന്നേരം പിടിച്ച് വാങ്ങി വെച്ചില്ല എന്നുള്ളതേ ഉള്ളൂ. എന്നാലും നമ്മുടെ ഒപ്പം നിൽക്കും കേട്ടോ. ഇപ്പോൾ ഈ മോനൊന്നും ഇങ്ങനെ കുഞ്ഞിലെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ പെൺകുട്ടികളാവുമ്പോൾ അവരിങ്ങനെ ആയിരിക്കും കൂടുതലും നമ്മളെ കൂടെയും പിന്നെ ഈ അടുക്കളയുടെ നമ്മൾ അടുക്കളയിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് ഇടപഴകിക്കൊണ്ടുള്ള ഒരു രീതിയാവും അല്ലേ? ഒട്ടുമുക്കാലും മക്കളും അങ്ങനെയൊക്കെ ആവാനാണ് സാധ്യത. ഈ പെൺകുട്ടികളുടെ ഒരു കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. മോളെപ്പോഴും അങ്ങനെയാണ്. അവൾ മിക്കപ്പോഴും ആരും ഇല്ലെങ്കിൽ എൻ്റെ കൂടെ തന്നെ അടുക്കളയിൽ വന്നിട്ട് സവാള ഒരു സ്റ്റാൻഡുണ്ട്, അതിൽ നിന്ന് സവാള എടുക്കും. മുമ്പൊക്കെ ആണെങ്കിൽ സവാള എടുത്തിട്ട് എവിടെയെങ്കിലും കൊണ്ടുവന്നിടും. ഇപ്പം അങ്ങനെയല്ല. പുള്ളിക്കാരത്തി എടുക്കുന്ന സവാള എന്താണോ ചെയ്യണത് ഇങ്ങനെ കൊണ്ടുപോയി എവിടെയെങ്കിലും വെച്ചിരുന്നാലും അവളത് കൃത്യമായിട്ട് ആ സ്റ്റാൻഡിൽ തന്നെ തിരിച്ചൊക്കെ കൊണ്ടുവെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഒരു ഇച്ചിരി പോകുന്ന കുറച്ച് കറിക്ക് ഇത്രയും വലിയ ഒരു ചീനിച്ചട്ടി എന്തിനാണ് എടുത്തതെന്ന്. ഞാൻ ഈ പെട്ടെന്ന് വാടി വരാനും പിന്നെ നല്ല ഒരു ടേസ്റ്റാട്ടോ നമ്മൾ ഈ ഒരു ഇങ്ങനെ കട്ടിയുള്ള ഇത്രയും കട്ടിയുള്ള ചീനിച്ചട്ടിയിൽ ആ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ എനിക്ക് അത് ഭയങ്കര ഇതാണ്. കാര്യം നമുക്ക് കഴുകി വെക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് സാധാ രീതിയിൽ തന്നെ സവാളയും തക്കാളി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും എല്ലാം ഒക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി നമുക്ക് തീ ഒന്ന് മീഡിയം വെച്ചിരുന്നാൽ മതി കേട്ടോ, ഒത്തിരി കൂട്ടണ്ട. എന്നിട്ട് നമുക്കിത് പെട്ടെന്ന് വാടി വരെ ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് അടച്ചത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചിരുന്നാൽ നന്നായിട്ട് വാടി വരും കേട്ടോ. നല്ല പേസ്റ്റ് പോലെ ആവും. നമുക്ക് സവാള അത്രയും വാടി വന്നാൽ, ഞാനെല്ലാം ഒരുമിച്ച് തന്നെ അങ്ങ് ഇട്ടായിരുന്നു കേട്ടോ. ടൊമാറ്റോയും തക്കാളിയും എല്ലാം അങ്ങനെ തന്നെ ഇട്ടായിരുന്നു. അപ്പോൾ സാധാ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇത് വാടി വന്ന ശേഷം ഞാൻ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ലേശം മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കേട്ടോ. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാലയാണ്. പിന്നെ കുറച്ച് ബീഫ് മസാല ഇട്ടു. അതിപ്പോൾ ഏത് കമ്പനിയുടെ ആയാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ബീഫ് മസാലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തീ കൂട്ടി വെച്ച് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ വഴറ്റി എടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റണം കേട്ടോ. അതെല്ലാം നന്നായിട്ടൊന്ന് അതൊന്ന് പിടിച്ച് അതിൻ്റെ ആ സവാളയിലോട്ടൊന്ന് പിടിച്ച് വരണം. അപ്പോൾ അതേ ഒന്നായി വന്നു. അപ്പോഴേക്കും ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ്, ചൂടൊന്നും ഇല്ലായിരുന്നു. ഞാനൊരിച്ചിരി വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗ്രേവി മതി, നമ്മളൊരു എഗ് റോസ്റ്റ് പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ആ ഒരു ഒരുപാട് വെള്ളമൊന്നും ഇല്ലാണ്ട് എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പായിരുന്നു. അപ്പോൾ ഇതേ കറി ഒന്ന് നന്നായിട്ട് കുറുകി വന്നു. ആ സമയം ഞാൻ മുട്ടയുടെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഒന്ന് വരഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉള്ളിലോട്ട് അതിൻ്റെ ഉപ്പും എരിവൊക്കെ ഒന്ന് പിടിക്കും. അപ്പോൾ നാല് മുട്ട ഇട്ടിട്ടുണ്ട്. മോക്കും കൂടെ ഒരെണ്ണം കൊടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ തന്നെ ഇട്ടത്. കഴിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ഇന്നലെ തന്നെ ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് ടൈം കിട്ടിയില്ല. ഇത് ലാസ്റ്റ് നമ്മളൊരു ചെറിയൊരു ടിപ്പാണ്, അതൊരു ഇക്ക എനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. നമ്മൾ ഈ മുട്ടക്കറി മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ലേശം പഞ്ചസാര നമ്മൾ ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ദേ ഈ ഒരു തിക്നെസ്സിലാണ് ഉണ്ടാക്കിയെടുത്തത്. ഇന്നിപ്പോൾ ഈ മുട്ടക്കറി മാത്രമല്ല, ഞാൻ ഇടയത്താഴത്തിന് കുറച്ച് നല്ല മറ്റേ കേരമീൻ്റെ കഷ്ണം മുളക് ചാറ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ നന്നായിട്ട് ചൂടാക്കി ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചോറുണ്ട്, പിന്നെ അപ്പം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഫ്രൂട്ട്സ് നമ്മൾ ഒരു ദിവസം എല്ലാവർക്കും കൂടെ ആയിട്ട് ഒരുമിച്ച് അങ്ങ് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ തണ്ണിമത്തന് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തയ്യാറാക്കി റെഡിയാക്കി വെച്ചു. അതിൻ്റെ കൂടെ തന്നെ ദേ നമ്മുടെ ചായ തിളയ്ക്കാനും കൂടെ വെച്ചു. ഇപ്പോൾ ഏകദേശം മണി ഒരു അഞ്ചര അഞ്ചേ മുക്കാലോളം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇക്ക പള്ളിയിൽ പോകാൻ കട അടച്ചിട്ട് വന്നപ്പോഴേക്ക് ഇച്ചിരി വൈകി പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പള്ളിയിൽ പോയി നോമ്പ് തുറക്കാൻ പുള്ളിക്ക് പോകാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ തന്നെ ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. കാര്യം ഒട്ടുമില്ല, സമയം ഒട്ടുമില്ല, ബാങ്ക് വിളിച്ചു കഴിഞ്ഞു. പിന്നെ പെട്ടെന്ന് വന്നിട്ട് വീട്ടിൽ തന്നെയാണ് നോമ്പ് തുറന്നത്. അപ്പം ഫ്രൂട്ട്സ് എല്ലാം കൂടെ പഴവും കുറച്ച് മറ്റേ സ്ട്രോ നമ്മളെ സ്ട്രോബെറി, പിന്നെ നമ്മുടെ ആ ഓറഞ്ചിൻ്റെ സംഭവം, അങ്ങനെ അതെല്ലാം കൂടെയൊക്കെ ഇട്ട് ഒരു ഇത് തയ്യാറാക്കി. ആദ്യം നമ്മൾ ജസ്റ്റ് ഈന്തപ്പഴവും സാധാ വെള്ളവും വെച്ച് നോമ്പ് തുറന്നു കേട്ടോ. അതിനുശേഷം ഞാൻ നാരങ്ങ വെള്ളം എടുത്ത്, ടാങ്ക് ഉണ്ടായിരുന്നു, അപ്പോൾ ഇന്നിപ്പോൾ നാരങ്ങ വെള്ളം എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അത് നല്ല നേരത്തെ കൂട്ടി തന്നെ ഞാൻ ഫ്രിഡ്ജിൽ നാരങ്ങ വെള്ളം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ആദ്യം ഇത് കഴിച്ച് നോമ്പൊക്കെ തുറന്ന് നിസ്കരിച്ചിട്ട് വന്നിട്ട് പിന്നെ നമുക്ക് ഫുഡ് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വളരെ സിമ്പിളായിട്ടുള്ള നല്ലൊരു നോമ്പ് എല്ലാവർക്കും ഇതുപോലെ തന്നെ ആയിരുന്നു എന്ന് തന്നെ കരുതണു. അപ്പോൾ നമുക്ക് ഇനി വരും ദിവസങ്ങളിലും വേറെ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ വേറെ തടസ്സങ്ങളോ ഒന്നും ഇല്ലാണ്ട് നല്ല ആരോഗ്യത്തോടു കൂടെ തന്നെ നമുക്ക് നോമ്പ് പിടിക്കാൻ പറ്റട്ടെ. എൻ്റെ മോനും ഇന്ന് നോമ്പിലായിരുന്നു കേട്ടോ, അവൻ പള്ളിയിലാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.